ഓണത്തിന് വെക്കേഷന്റെ സമയത്ത് എടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ. മടി നമ്മുടെ കൂടെ പറപ്പായതുകൊണ്ടാണ് ഇത്രയും ലേറ്റൊക്കെ ആയിട്ട് വീഡിയോസ് വരുന്നത്. ചെമ്പൈയിൽ ഓണം സെലിബ്രേഷന്റെ ഭാഗമായിട്ട് കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അന്ന് നമുക്കവിടെ ചായയും പാലട പ്രഥമനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാലട കുടിച്ചാൽ പിന്നെ ഒരു ഉറക്കം നിർബന്ധമാണല്ലോ അല്ലേ. വന്നപ്പം തന്നെ ചാർലിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉറക്കം പാസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. കോണിയുടെ ചോട്ടിൽ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റോറി ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി അതിന്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒന്ന് ആഡ് ചെയ്തോളൂ എന്ന്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ അവസാനത്തെ ആ ഒരു രൂപം എന്ന് പറയുന്നത്. സിനിമാ ഭ്രാന്ത് അമ്മയ്ക്കും മക്കൾക്കും ഒരേപോലെ ഉള്ളതുകൊണ്ട് തന്നെ വൈകുന്നേരം ഇപ്പം നേരെ ജാക്കയിലേക്ക് വന്നിട്ടുണ്ട് നമ്മുടെ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തിരി പഴക്കമുള്ള വീഡിയോ എന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. മിക്സഡ് അഭിപ്രായമാണല്ലേ പലർക്കും ഉണ്ടായിരിക്കുക. എനിക്ക് പേഴ്സണലി ഇഷ്ടമായി കേട്ടോ. എനിക്ക് പൊതുവേ എല്ലാ പടങ്ങളും ഇഷ്ടമാവാറുണ്ട്. പിറ്റേ ദിവസം അമ്മൂന്റെയും പായന്റെയും സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. അമ്മൂട്ടി ഇട്ടിട്ടുള്ള ഈ ഒരു പട്ടുപാവാട ഉണ്ടല്ലോ, ഇത് എന്റെയാണ് കേട്ടോ. അത് ധാവണിയാണ്. എനിക്ക് ഇറക്കം കറക്റ്റാണ്, പക്ഷെ അവൾ എന്നെക്കാട്ടും ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് അവൾക്ക് ഇറക്കം കുറവ് കേട്ടോ. അവൾ അഞ്ച് ഏഴാണ് ഈ ഹൈറ്റ്. നമ്മൾ ഈ ഒരു വെക്കേഷന് മൂന്ന് ഫിലിമാണ് കേട്ടോ കണ്ടത്. അതായത് ഹൃദയപൂർവ്വം കണ്ടു, ലോക കണ്ടു, അതുപോലെ തന്നെ കോൺജറിങ് കണ്ടിട്ടുണ്ടായിരുന്നു. ഓണത്തിന്റെ വീഡിയോ മിക്സ് ആയി കിടക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഈ പൂക്കളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേ നാളായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും മറന്നു പോകുന്ന ഒരു സ്ഥലമാണ് നാട്ടികയിലുള്ള സ്റ്റീക്ക് ആൻഡ് ഗ്രില്ല് കേട്ടോ. നമ്മളവിടെ നിന്ന് സ്റ്റീക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഇവരെ പോലെ ഇങ്ങനെ ഫോർക്കൊന്നും ഉപയോഗിച്ച് കഴിക്കാനൊന്നും അറിയില്ല. ഞാൻ അസലാവുമ്പണം കൈയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കഴിച്ചത്. ഇവർ കഴിക്കുന്നത് ശരിയാണോന്ന് ഇവർക്ക് പോലും വലിയ ധാരണയില്ല.